പരിശുദ്ധമായൊരീ നോമ്പു ഞാൻ നോൽക്കുന്നു, പ്രാർത്ഥനയേറുമെൻ മനസാലേ.
കർത്താവിൽ ഇത്രയും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് വലിയ സന്തോഷത്തിന്റെയും വലിയ പ്രത്യാശയുടെയൊക്കെ ഒരു ദിനമാണ്. യേശുക്രിസ്തു കബറിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. ലോകം മുഴുവന്റെയും പാപങ്ങൾ ഏറ്റെടുക്കുവാൻ വേണ്ടി ഈ ഭൂമിയിലേക്ക് വന്ന കർത്താവ് മരണത്തെ കുരിശിലൂടെ തോൽപ്പിച്ചു, പാപത്തെയും തന്റെ ക്രൂശ് മരണം വഴി തോൽപ്പിച്ചു, പിശാചിനെയും തോൽപ്പിച്ചു. ഇന്ന് ലോകത്തിൽ എവിടെയും ഉള്ളത് വലിയ നിരാശയുടെ വൈറസുകളാണ്. നമുക്കറിയാം, കോവിഡ് വന്നപ്പോൾ അനേകം പേരെ വൈറസ് ബാധിച്ചു. പക്ഷേ ആരോ എഴുതിയിരിക്കുന്നത് പോലെ ഇപ്പോൾ ലോകത്തിൽ പടരുന്നത് നിരാശയുടെ വൈറസുകളാണ്. എല്ലാ നിരാശയെയും തോൽപ്പിക്കുവാൻ പ്രത്യാശ തരുന്ന കർത്താവിലേക്ക് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. കർത്താവിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവിടെ മാത്രമാണ് നമുക്ക് പ്രത്യാശയുടെ പൂർണ്ണത കാണുവാനായിട്ട് സാധിക്കുന്നത്. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ റോമർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിന്റെ പന്ത്രണ്ടാമത്തെ തിരുവചനത്തിൽ പറയുകയാണ്, നിങ്ങൾ പ്രത്യാശയിൽ സന്തോഷിക്കും. നിങ്ങൾ സന്തോഷിക്കേണ്ടത് പ്രത്യാശയിലാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ ഉയർപ്പ് നിങ്ങൾക്കും എനിക്കും നൽകുന്നത് വലിയ പ്രത്യാശയാണ്. ഈ പ്രത്യാശയിലാണ് ഒരു ക്രിസ്ത്യാനി ജീവിക്കേണ്ടത്. ഭൂമിയിൽ പിറന്നു വീഴുന്ന ഏതൊരു വ്യക്തിക്കും രണ്ട് രീതിയിൽ ജീവിക്കാം എന്നാണ് ചിന്തകരുടെ പല ചിന്തകരും പറയുന്നത്. ഒന്നുകിൽ നിരാശ നിറഞ്ഞ ഒരു ജീവിതം, അവരുടെ ജീവിതത്തിൽ അവർക്ക് കിട്ടുന്ന കഷ്ടപ്പാടുകളും അവരുടെ പ്രതിസന്ധികളും അവരെ എപ്പോഴും നിരാശയിലേക്ക് തള്ളിവീഴ്ത്തും. അതിന്റെ അവസാനം എന്ന് പറയുന്നത് നരകതുല്യമായ ജീവിതം, ഈ ഭൂമിയിൽ തന്നെ ജീവിക്കുകയും അതിനുശേഷം ഒരുപക്ഷെ നരകത്തിലേക്ക് പോവുകയും ആണ്. എന്നാൽ യേശുക്രിസ്തു മറ്റൊരു ജീവിതം, യേശുക്രിസ്തുവിനുള്ള പ്രത്യാശ നിറഞ്ഞ ജീവിതമാണ്. അതാണ് രണ്ടാമത്തെ തരത്തിലുള്ള ജീവിതം, പ്രത്യാശ നിറഞ്ഞ ജീവിതം. ആ ജീവിതത്തിൽ മരണത്തിനപ്പുറം നമുക്കൊരു ജീവിതമുണ്ട്. ആ പ്രത്യാശ നമ്മളെ സന്തോഷഭരിതരാക്കും. മറ്റൊന്ന്, പ്രതിസന്ധികൾക്കപ്പുറം പ്രതിസന്ധികളെ തരണം ചെയ്യുവാനുള്ള ദൈവത്തിന്റെ വലിയ പദ്ധതി നമുക്ക് കാണുവാൻ സാധിക്കുമ്പോൾ അവിടെയും നമ്മുടെ ഹൃദയങ്ങളിൽ വലിയ പ്രത്യാശ നിറയും. രോഗങ്ങൾ വന്നാലും വേദനകൾ വന്നാലും തൊഴിലില്ലായ്മകൾ വന്നാലും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ വന്നാലും അതിനെല്ലാം അപ്പുറം അതിനെയെല്ലാം തരണം ചെയ്യുവാൻ നമ്മളെ പ്രാപ്തരാക്കുന്ന പ്രത്യാശ, ആ പ്രത്യാശയാണ് യേശുക്രിസ്തു നൽകുന്ന പ്രത്യാശ. പ്രിയപ്പെട്ടവരെ, ഉയർപ്പ് നൽകുന്ന പ്രത്യാശ, ആ പ്രത്യാശയിൽ ജീവിക്കുവാൻ നിങ്ങൾക്കിടയാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് വലിയ സന്തോഷത്തിന്റെ പ്രത്യാശയിൽ സന്തോഷിക്കുവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇടയാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയും ചെയ്തുകൊണ്ട് വലിയ പ്രത്യാശയുടെ ഈ ഉയർപ്പ് പെരുന്നാളിന്റെ എല്ലാ ആശംസകളും നേരുന്നു.
അറിയാതെ ഞാൻ ചെയ്ത പാപങ്ങളെല്ലാം കഴുകി നീ എന്നെ വിശുദ്ധമാക്കൂ.